5 തവണ കപ്പെടുത്ത മുംബൈ ഇന്ത്യൻസും ചെന്നൈ സൂപ്പർ കിങ്സും ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ രാജാക്കന്മാരായി തുടരുമ്പോൾ എല്ലാ ക്രിക്കറ്റ് പ്രേമികളും കാണാൻ ആഗ്രഹിക്കുന്ന ഒരു ദിവസമാണ് റോയൽ ചലഞ്ചേഴ്സ് ബെംഗളൂരു കപ്പടിക്കുന്ന നിമിഷം. ഇക്കാര്യത്തിൽ ആർക്കും ഒരു സംശയവുമില്ല. അതിനുള്ള ഒരേയൊരു കാരണം വിരാട് കോഹ്ലി എന്ന താരത്തോടുള്ള ഇഷ്ടം മാത്രമാണ്. IPL-ലെ ഏറ്റവും ശക്തമായ ആരാധകവൃന്ദം ചെന്നൈക്കും മുംബൈക്കുമാകുമെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. ആർസിബി ഇക്കാര്യത്തിലൊട്ടും പിന്നിലല്ല താനും. എന്നാൽ ചെന്നൈ മുംബൈ ആരാധകരെ പോലെയല്ല ആർസിബി ആരാധകർ. ടീം തുടർച്ചയായി പരാജയപ്പെടുമ്പോഴും കപ്പടിക്കാതെ ഓരോ സീസണിലും തലതാഴ്ത്തി മടങ്ങുമ്പോഴും ആർസിബി എന്ന തങ്ങളുടെ ടീമിനൊപ്പം ചങ്ക് പറിച്ചു നിൽക്കുന്നവരാണ് അവരുടെ ആരാധകർ. ആരാധകരുടെ ഈ ചങ്കെടുപ്പിന് പിന്നിൽ ഒറ്റ വികാരമേ ഉള്ളൂ, വിരാട് കോഹ്ലി എന്ന സൂപ്പർ താരം. ഇന്ത്യൻ ടീമിൻ്റെ കിങ്ങായും രക്ഷകനായും അവതരിക്കുന്ന വിരാട്. സാക്ഷാൽ ക്രിസ് ഗെയിലും എബി ഡിവില്ലിയേഴ്സും ഫാഫ് ഡുപ്ലസിയുമെല്ലാം ഒപ്പം നിന്നിട്ടും വിരാടിന് നേടാനാകാതെ പോയ കിരീടം 2025 സീസണിലെങ്കിലും സ്വന്തമാക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് ഓരോ ആർസിബി ആരാധകരും. 2024 IPL സീസണിൽ ഉയർന്നു കേട്ടതാണ് ഈ സാല കപ്പ് എന്ന പ്രയോഗം. 2024 സീസണിൽ പോയിന്റ് ടേബിളിൽ നാലാമത് ടീമിനെ എത്തിച്ചത് കോഹ്ലിയുടെ ബാറ്റാണ്. 15 മത്സരങ്ങളിൽ നിന്ന് 741 റൺസ് അടിച്ചു കൂട്ടിയ വിരാട് അന്ന് അവസാനിച്ചയിടത്തു നിന്ന് തന്നെയാണ് ഇത്തവണ ബാറ്റ് വീശുന്നത്. രജത് പട്ടിദാർ ക്യാപ്റ്റൻ റോൾ ഭംഗിയായി കൈകാര്യം ചെയ്യുമ്പോൾ റൺ അടിച്ചു കൂട്ടുന്ന തിരക്കിലാണ് ഇത്തവണ കോഹ്ലി. കഴിഞ്ഞ സീസണിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ കളിക്കാരനായിരുന്നിട്ടും സ്ട്രൈക്ക് റേറ്റിന്റെ കാര്യത്തിൽ കോഹ്ലി വിമർശിക്കപ്പെട്ടു. എന്നാൽ ഈ സീസണിൽ വിരാടിന്റെ സ്ട്രൈക്ക് റേറ്റ് സംബന്ധിച്ച് ആർക്കും ഒരു പരാതിയുമില്ല. RCBയുടെ അസിസ്റ്റന്റ് കോച്ച് മലോലൻ രംഗരാജൻ ഇക്കാര്യം വ്യക്തമാക്കുന്നുണ്ട്. ഇത്തവണ യുവതാരങ്ങളെ ഒപ്പം നിർത്തി ഈ 36 വയസ്സുകാരൻ ടീമിനെ മുന്നോട്ട് നയിക്കുകയാണ്. മികച്ച സ്ട്രൈക്ക് റേറ്റിൽ ബാറ്റ് വീശുന്ന വിരാടിന്റെ സപ്പോർട്ടുമായി ഫിൽസോട്ട്, ദേവദത്ത് പടിക്കൽ, പട്ടിദാർ എന്നീ താരങ്ങളുമുണ്ടെന്ന പ്രത്യേകതയുമുണ്ട്. 2008 മുതൽ ആർസിബി കുപ്പായമണിഞ്ഞ കോഹ്ലി ഇത്തവണ സ്ഥിരതയാർന്ന പ്രകടനമാണ് പുറത്തെടുക്കുന്നത്. ഈ സീസണിൽ 10 മത്സരങ്ങളിൽ നിന്ന് 138.77 സ്ട്രൈക്ക് റേറ്റിൽ 443 റൺസാണ് സ്വന്തമാക്കിയത്. ഇതിൽ 6 അർദ്ധ സെഞ്ചുറികളും ഉൾപ്പെടുന്നു. കോഹ്ലി ഒരു IPL സീസണിൽ 400 അല്ലെങ്കിൽ അതിൽ കൂടുതൽ റൺസ് നേടുന്നത് 11-ാം തവണയാണ്. 2011, 2013, 2015, 2016, 2018, 2019, 2020, 2021, 2023, 2024 വർഷങ്ങളിൽ കോഹ്ലി 400 റൺസിന് മുകളിൽ സ്കോർ ചെയ്തിരുന്നു. ഏപ്രിൽ 30 വരെയുള്ള കണക്കുകൾ പ്രകാരം IPL-ൽ 262 മത്സരങ്ങളിൽ നിന്ന് 39.47 ശരാശരിയിൽ 132.32 സ്ട്രൈക്ക് റേറ്റിലും 8447 റൺസാണ് കോഹ്ലി നേടിയിട്ടുള്ളത്. ഇതിൽ 8 സെഞ്ചുറികളും 61 അർദ്ധ സെഞ്ചുറികളും ഉൾപ്പെടുന്നുണ്ട്. 2025-ലെ IPL സീസണിൽ ഗംഭീര തുടക്കമാണ് കോഹ്ലിക്ക് ലഭിച്ചത്. KKRനെതിരെ 59 റൺസ് നേടിയ താരം CSKക്കെതിരെ 30 പന്തിൽ 35 റൺസ് നേടി. ഗുജറാത്ത് ടൈറ്റൻസിനെതിരായ മൂന്നാം മത്സരത്തിൽ 6 പന്തിൽ 7 റൺസ് മാത്രമാണ് നേടാനായത്. മുംബൈ ഇന്ത്യൻസിനെതിരെ 42 പന്തിൽ 67 റൺസ് നേടിയ വിരാട് 2020 ക്രിക്കറ്റിൽ 13,000 റൺസ് പിന്നിടുകയും ചെയ്തു.
ഡൽഹി ക്യാപിറ്റൽസിനെതിരായ മത്സരത്തിൽ 14 പന്തിൽ 22 റൺസ് മാത്രമാണ് നേടാനായത്. എന്നാൽ രാജസ്ഥാൻ റോയൽസിനെതിരെ 2025 സീസണിലെ തന്റെ മൂന്നാമത്തെ അർദ്ധശതകം കോഹ്ലി നേടി. 45 പന്തിൽ നിന്ന് 62 റൺസുമായി അദ്ദേഹം പുറത്താകാതെ നിന്നു. പഞ്ചാബ് കിങ്സിനെതിരായ മത്സരത്തിൽ 3 പന്തിൽ നിന്ന് 1 റൺസ് മാത്രം നേടിയ കോഹ്ലി പഞ്ചാബിനെതിരായ രണ്ടാം മത്സരത്തിൽ പുറത്താകാതെ 73 റൺസ് നേടി ആർസിബിയെ വിജയത്തിലെത്തിച്ചു. കെകെആറിനെതിരായി 42 പന്തിൽ 70 റൺസും ഡൽഹിക്കെതിരെ 47 ബോളിൽ 51 റൺസും നേടി. കപ്പടിക്കാൻ ഉറച്ചു തന്നെയാണ് കോഹ്ലി ഇപ്രാവശ്യം ബാറ്റ് വീശുന്നത്. ഫിൽ സോൾട്ടിനൊപ്പം ഓപ്പൺ ചെയ്യാൻ എത്തുന്ന കോഹ്ലി ക്രീസ് നിലയുറപ്പിക്കുകയും പതിയെ തുടങ്ങി ആളിക്കത്തുകയും ചെയ്യുന്ന കാഴ്ചയാണ് ഇത്തവണ കാണാനാവുന്നത്. സിംഗിൾസും ഡബിൾസും ഉറപ്പാക്കുകയും ബൗണ്ടറികൾ കണ്ടെത്തുകയും ചെയ്യുന്നതാണ് തന്റെ രീതിയെന്ന് കോഹ്ലി വ്യക്തമാക്കി കഴിഞ്ഞു. ഇതുവഴി ടീമിന് ശക്തമായ അടിത്തറ ഒരുക്കാൻ സാധിക്കുന്നുണ്ട്. ആർസിബിയുടെ 4 ചേസുകളിലും കോഹ്ലി അർദ്ധ സെഞ്ചുറികൾ നേടിക്കഴിഞ്ഞു. മികച്ച കൂട്ടുകെട്ടുകൾ ഉണ്ടാക്കാൻ താരത്തിനാകുന്നുണ്ട്. ഡൽഹി ക്യാപിറ്റൽസിനെ കീഴടക്കിയ മത്സരത്തിൽ കൃണാൽ പാണ്ഡ്യയുമായി ചേർന്നൊരുക്കിയ കൂട്ടുകെട്ട് ഇതിന് ഉദാഹരണമാണ്. കോഹ്ലിയുടെ ഈ അപകടകരമായ ബാറ്റിങ്ങിന് പിന്തുണ നൽകി ജേക്കബ് ബെഥൽ, ദേവദത്ത് പടിക്കൽ, ക്യാപ്റ്റൻ രജത് പട്ടിദാർ എന്നിവരും കട്ട സപ്പോർട്ടുമായി മധ്യനിരയിലുണ്ട്. വാലറ്റത്ത് ടിം ഡേവിഡ് തകർത്തടിച്ച് ബാറ്റ് വീശുന്നതും ടീമിന് കരുത്ത് വർദ്ധിപ്പിക്കുന്നുണ്ട്.